ഈ ആകാശ ദൃശ്യം ചെന്നെത്തുന്നത് തൃക്കരുവ പഞ്ചായത്തിലെ കിരണിന്റെ നൂതന മത്സ്യകൃഷിയിടങ്ങളിലേക്കാണ്. പതിമൂന്ന് വർഷമായി കിരൺ ഈ മേഖലയിലുണ്ട്. ഞണ്ടാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. പരമ്പരാഗത കൃഷി രീതികളിൽ നിന്ന് മാറി റീസർക്കുലേറ്റിംഗ് അക്വാകൾച്ചർ സിസ്റ്റങ്ങളും ക്രാബ് ഫാറ്റനിങ് ടെക്നിക്കുകളും സംയോജിപ്പിച്ച് പ്രാദേശിക മത്സ്യകൃഷി വ്യവസായത്തിൽ പുതിയൊരു രീതി കൊണ്ടുവന്നു.
രണ്ടായിരത്തി പതിനെട്ടിൽ Centre for Marine Fisheries Research ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നേതൃത്വത്തിൽ ഒരു ആറ് കൂടുകളിലെ മത്സ്യകൃഷിയിലൂടെയാണ് ഞാൻ ഈ മേഖലയിലേക്ക് കടന്നു വന്നത്. തുടർന്ന് ആ, സംസ്ഥാന സർക്കാർ ഫിഷറീസ് വകുപ്പ് നടപ്പാക്കിയ ആ, സുഭിക്ഷ കേരളം ജനകീയ മത്സ്യകൃഷി പി എം എസ് വൈ പദ്ധതി പ്രകാരമുള്ള ആ, കു- വിവിധ കൂട് മത്സ്യകൃഷികളും ഞാൻ ചെയ്തു വരുന്നുണ്ട്. ഈ കൂടുകളിൽ പ്രധാനമായിട്ടും നമ്മൾ കരിമീനാണ് വളർത്തുന്നത്. കരിമീനെ വളർത്തുന്നതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ആ, അതിനൊരു സ്റ്റേബിളായിട്ടുള്ള ഒരു പ്രൈസും എപ്പോഴും ഒരു ഡിമാൻഡ് ഉള്ളതുമാണ് ഈ സ്പീഷീസ് വളർത്താനായിട്ട് ഒരു കർഷകൻ എന്ന നിലയിൽ ഞാൻ എപ്പോഴും തയ്യാറാവുന്നത്. അതോടൊപ്പം തന്നെ ആ, പമ്പാനോ, ആ, റ- റെഡ് സ്നാപ്പർ എന്ന ആ, ചെമ്പല്ലി, അതുപോലെ മിൽക്ക് ഫിഷ് എന്ന ആ, പൂമീനും ഈ കേജുകളിൽ ഞാൻ വളർത്തുന്നുണ്ട്.
വിൽപ്പനയിലൂടെ ശ്രദ്ധ നേടിയ ഉൽപ്പന്നങ്ങളുടെ മികച്ച ഗുണനിലവാരത്തിൽ കിരണിന്റെ നൂതന രീതികളുടെ വിജയമാണ് പ്രകടമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആരംഭിച്ച വയലിൽ ഹാച്ചറി ക്രാബ് ഹൗസ് എന്ന കിരണിന്റെ സ്റ്റാർട്ടപ്പ് സംരംഭം പരമ്പരാഗത വിജ്ഞാനവുമായി അത്യാധുനിക സാങ്കേതിക വിദ്യയെ സമന്വയിപ്പിക്കുവാനും പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. പ്രാദേശിക ഞണ്ട് കൃഷി വ്യവസായത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനൊപ്പം സമൂഹത്തിലെ സഹകർഷകരെ സമാനമായ രീതികളിലേക്ക് കൊണ്ടുവരാനും ഇദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
വാട്ടർ ക്രാബുകളെ കളക്ട് ചെയ്തുകൊണ്ട് അതിന് മഡ് ക്രാബ് ആക്കുന്ന ഒരു സിസ്റ്റമാണ് ക്രാബ് ഫാറ്റനിങ് എന്ന് പറയുന്ന ഒരു മെത്തേഡ്. ഒരു നല്ല പ്രോഫിറ്റ് മാർജിൻ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഞണ്ട് കൃഷിക്ക് പുറമെ പൂമീൻ, ചെമ്പല്ലി തുടങ്ങിയ മീനുകളും കൃഷി ചെയ്യുന്നുണ്ട്. കേരളത്തിനകത്തും പുറത്തും മത്സ്യങ്ങളെ കയറ്റി അയക്കുന്നതോടൊപ്പം പ്രാദേശികമായും വിപണനം നടത്തുകയും ചെയ്യുന്നു. പ്രവാസ ജീവിതത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷമാണ് മുഴുവൻ സമയവും കിരൺ കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. പ്രാദേശികമായി നിരവധി പേർക്ക് തൊഴിൽ നൽകാനും ഈ യുവ കർഷകന് കഴിയുന്നുണ്ട്.
ആ, നമുക്ക് ഫിഷ് ഫിഷിനെ സംബന്ധിച്ച് നമുക്ക് ഡയറക്റ്റ് സെയിൽ തന്നെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ആ, നമ്മളുടെ ഈ ഫാമിൽ ആ, ഈ പ്രദേശത്തുള്ള ജനങ്ങളെത്തി അവർക്ക് ആവശ്യമായ ഫിഷ് അവരുടെ മുന്നിൽ വെച്ച് തന്നെ നമ്മൾ ഈ ഫാമിൽ നിന്ന് പിടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെയാണ് ഫാം പ്രവർത്തിപ്പിക്കുന്നത്. വകുപ്പിന്റെ നിരന്തരമായ സഹകരണവും ഏകോപനവുമാണ് വിജയത്തിന് പിന്നിലുള്ളത്. ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇടയ്ക്കുള്ള പരിശോധന രോഗനിയന്ത്രണത്തിന് സഹായകമാകുന്നുണ്ട്.
ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുള്ള വളരെയേറെ സപ്പോർട്ടുകൾ ഈ മേഖലയിൽ എനിക്ക് തുടർന്ന് നിലനിൽക്കാൻ എന്നെ സഹായിച്ചിട്ടുണ്ട്.
കൂടുകൾക്കുള്ള സബ്സിഡി കൃത്യസമയത്ത് നമുക്ക് ലഭിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഈ കൂട് മത്സ്യകൃഷി ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളൊരു പെൻ കൾച്ചർ കൂടെ ചെയ്യുന്നുണ്ട്. അതും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായത്തോട് തന്നെയാണ്. അതുപോലെ തന്നെ ഒരു ലൈവ് ഫിഷ് മാർക്കറ്റ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സബ്സിഡിയിൽ നമ്മളിവിടെ ചെയ്തു വരുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മളൊരു ക്രാബ് ഫാറ്റനിങ്ങിൻ്റെ ഒരു യൂണിറ്റും വിജയകരമായി നട നടപ്പാക്കി പോകുന്നു.